ഹലോ ഗേസ്, Jasmin vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് കേരറ്റ് കുംസ്. അതിനായി രണ്ട് വലിയ ക്യാരറ്റ് എടുത്ത് തൊലി കളഞ്ഞിട്ട് ചെറുങ്ങനെ അരിഞ്ഞെടുക്കണം. അതിന് പിന്നെ വാട്ടിയിട്ടെടുക്കണം. ഒരു ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ച് വാട്ടിക്കൊടുക്കുക. പഴോലം വാട്ടുന്നത് പോലെ നല്ലോണം ആവണ്ട, ചെറിയതിങ്ങനെ ഒരു വാടി കിട്ടാൻ മാത്രം. അതിന് പിന്നെ വാട്ടി വെച്ച് പിന്നെ ഞാൻ 4 മുട്ടയിലാണ് ആക്കുന്നത്. 4 മുട്ട ഉടക്കാം. പൊട്ടിച്ച് പിന്നെ പാകത്തിന് പഞ്ചസാര ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം പഞ്ചസാര അലിയുന്നത് പോലെ തന്നെ ആക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കടിക്കുന്ന വിധത്തിലായെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇത് പഞ്ചസാരന്റെ ഇതുകൊണ്ട് കരിയാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് നല്ലോണം അരിഞ്ഞ് കിട്ടണം. അരിഞ്ഞ് കിട്ടി പിന്നെ അതിലേക്ക് 3 സ്പൂൺ പാൽപ്പൊടിയാണ് ഇടുന്നത്. അമൂലിന്റെ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് അതിലേക്ക് ഇടാം. 3 സ്പൂണ്. 3 സ്പൂണ് കണക്കായി എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. 3 സ്പൂൺ ഇട്ടിട്ട് മുട്ടയും പാൽപ്പൊടി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ കട്ട കട്ടയായി പിടിക്കാനുള്ള ചാൻസും ഉണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ കുംസായി പിന്നെ അത് വേറെ തന്നെ വെള്ളത്തരി പോലെ തന്നെ നിൽക്കും. അപ്പോൾ നല്ലോണം യോജിപ്പിച്ചിട്ട് ഇതുപോലെയാവും. അത് നല്ലോണം ഇളക്കി കൊടുക്കുമ്പോൾ ശരിയാകും കേട്ടോ. മിക്സിയിലൊന്നും ഇട്ട് അടിക്കല്ലേ, മിക്സിയിലിട്ട് അടിച്ചാൽ വെള്ളം ജാസ്തിയായി വരാനുള്ള ചാൻസുമുണ്ട്. ഇതുപോലെ ഇളക്കി കൊടുത്ത് ഓരോരോ ഭാഗത്തെ ഇതാക്കിയിട്ട് കട്ടെല്ലാം മാറ്റിയിട്ട് ആക്കുമ്പം ഇതുപോലെ ആവും. അതിലേക്ക് കേരറ്റ് കുംസ് അല്ല ക്യാരറ്റ് വാട്ടി അതിലേക്ക് തട്ടിക്കൊടുക്കാം. അതും ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കണ്ട, ഇതുപോലെ ആയില്ലേ. അതിന് പിന്നെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം ഗ്യാസിൽ വെക്കാം. ലേശം മിൽമ നെയ്യാണ് ഉപയോഗിക്കുന്നത്. കുറച്ചധികം മിൽമ നെയ്യ് ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം. അതിന്റെ മീത്ത അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഞാനൊരു ഷോക്ക് വേണ്ടിയിട്ട് ഇടുന്നതെന്ന് മാത്രമേ ഉള്ളൂ, ഡിസൈൻ ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അണ്ടിപ്പരിപ്പ് അതിലേക്ക് എണ്ണ ആക്കി കൊടുത്ത് എണ്ണ ചൂടാക്കുമ്പം കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് വറുത്ത് കോരണം. അപ്പം 4 സൈഡും എണ്ണയാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് കുറച്ച് വിതറി ഇട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിം കുറച്ചിട്ടാൽ മതി, ഇല്ലെങ്കിൽ കത്തിപ്പോകും. അത് കത്തിയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അങ്ങനെ ചൂടായിട്ട് ആകുമ്പോൾ മുന്തിരിയില്ല, മുന്തിരി ഉണ്ടായാലും നല്ലതാണ്. അങ്ങനെ അണ്ടിപ്പരിപ്പെല്ലാം വറുത്ത് കോരിയെടുക്കാം. ഈ കയ്യിലില്ല വേറൊന്നുമല്ല, ക്യാരറ്റ് വാട്ടിയതിന്റെ അതാണ്, വേറൊന്ന് അതിനോട് തന്നെ ക്യാരറ്റ് വാട്ടിയിട്ട് എടുത്തതാണ്. അതുകൊണ്ടാണ് ക്യാരറ്റിന്റെ അത് അതിൽ പിടിച്ചത്. അങ്ങനെ അത് കോരിയെടുത്ത് അതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുത്തു. ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഒഴിച്ചപ്പാട് അണ്ടിപ്പരിപ്പ് ഇടാൻ പാടില്ല, താകാനുള്ള ചാൻസ് ഉണ്ട്. 10 മിനിറ്റ് ഇട്ട് കഴിയുമ്പം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഓരോരോ സൈഡായിട്ട് വിതറി കൊടുത്താൽ മതി. അപ്പോൾ ഒരു സെറ്റായിട്ട് കിട്ടും. അതിന് ശരിക്കും കുംസ ചൂടാൻ വേണ്ടത് 20 മിനിറ്റാണ്. അതിൽ 10 മിനിറ്റ് കഴിയുമ്പോഴാണ് ഒഴിച്ചപ്പാട് 10 മിനിറ്റ് കഴിയുമ്പം അണ്ടിപ്പരിപ്പ് വിതറി കൊടുക്കുക. ആടുന്ന് 10 മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കുമ്പോൾ കുംസ് റെഡിയായി പോകും. അത്രേ സമയം വേണ്ടു കുംസാക്കാൻ, ഈസി പണിയാണ്. അപ്പം ഇതുപോലെ ആയിട്ടുണ്ട്, കുംസ് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. ഇനിയും ട്രൈ ചെയ്യാതെ ട്രൈ ചെയ്യുക. അപ്പം എല്ലാവരും ഇതുവരെ ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പം പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ.